തേച്ച പെണ്ണിന് വേണ്ടി ഒരു മഹാകാവ്യം എഴുതിയായിരുന്നല്ലോ, ഒരു പാട്ട് എഴുതിയല്ലോ,
അത് അത് ഒരുവിധം ഒരുവിധം
അത് ഹിറ്റായി.
അത് ഹിറ്റായി, സൂപ്പർ ഹിറ്റായി.
എ- എനിക്ക് വേണ്ടി മാത്രമല്ല, അതുപോലെ അനുഭവ അതുപോലെ അനുഭവിക്കുന്ന ആരെ കൊണ്ട് ഇപ്പൊ എസ് കെ ഉണ്ടെങ്കിൽ താങ്കൾക്ക് വേണ്ടിയും കൂടിയാണ് ആ പാട്ട്.
ആ, ലോകത്തിലുള്ള എല്ലാ നിരാശ കാമുകന്മാർക്കും വേണ്ടി എഴുതി. ആ, എനിക്ക് അപ്പൊ എനിക്കൊന്ന് വേണം ആ പാട്ടിന്റെ യൂട്ടിലിറ്റി എനിക്കൊന്ന് നോക്കാറുണ്ട്.
ആ ആ പാട്ട് ആ പാട്ടൊന്ന് പാടിക്കണം.
ഓക്കെ,
ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പെണ്ണേ, ഒരു നാളും ഞാൻ മറക്കില്ല നിന്നെ. മറ്റൊരാളിൻ്റെ ആ മറ്റൊരാളിൻ്റെ വധുവായ നിന്നെ ഇറ്റു കണ്ണീരാലോർക്കുന്നു ഇന്നും. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പെണ്ണേ, ഒരു നാളും ഞാൻ മറക്കില്ല നിന്നെ.
നിയമവിരുദ്ധമായ കാര്യമാ ആ കൂടെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. മാത്രമല്ല ഒരു ഒരു പിടയ്ക്കുന്ന കരളിന്റെ ഒരു ശീൽക്കാരം അതിൽ ഞാൻ കണ്ടു.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഒരാളുടെ അല്ല, ഒരായിരം പേരുടെ അല്ലേ?
അവള്
എത്രയോ പേര്.
ഇപ്പുറത്തുണ്ട്.
അല്ല, ഏതെങ്കിലും വീട്ടില് ഏതെങ്കിലും വീട്ടിലിരുന്ന് അവള് അല്ല, നിരാശപ്പാട്ടുകളൊക്കെ ഉണ്ട്.
ആ കോവൂരിന്റെ കയ്യിൽ ഇതുപോലുള്ള നിരാശ പാട്ടുണ്ടോ? അല്ല അല്ല, കോവൂരിനെ തേച്ചന്റെ അനുസ്മരണാർത്ഥം എഴുതിയ പാട്ട്. ഇതെല്ലാവരും ഈ കോഴിക്കോട്ടുകാർ മൊത്തം ഇങ്ങനെ തേച്ച പാട്ടാണല്ലോ. വായ
എന്തിനു വെറുതെ ആശകൾ തന്നു നീ ഓടിയൊളിച്ചു ദൂരെ, നീ നൽകിയ ചുംബന പുഷ്പങ്ങൾ ഞാൻ എവിടെയൊളിപ്പിക്കും? അമ്പൽക്കുളങ്ങളിൽ അമ്പൽ പറിക്കാനും ആര്യാടൻ പാടത്ത് ഓടി നടക്കാനും ഇനി നീ തേങ്ങും എന്നുള്ളം അറിയാതെ തേങ്ങും, തേങ്ങലിൻ കൂട്ടായി കണ്ണീരു മാത്രം, കൂട്ടായി കണ്ണീരു മാത്രം. ആത്മാവിൻ വേദന കാണാൻ നീ എവിടെ? കാണാത്ത ദൂരം പറന്നകന്നില്ലേ, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളെന്നും അറിയാതെ പറയാതെ കണ്ണുനീർ പറയും.
നെഞ്ച് നീറി പെടർന്ന്.
എവിടെ ഞാൻ പാടിയപ്പോ ഇത്ര ഫീലില്ല.
ഏയ് വേണ്ട വേണ്ട
കർച്ചീവ് വേണോ? കർച്ചീവ് വേണോ? ഇത്രയും ഫീലില്ല.
ഞാൻ അതാ അല്ല, ഞാൻ പാടിയപ്പോ ഇത്ര ഫീലില്ല, ഉറപ്പാണത്.
ഇത് ഹൃദയത്തിന്റെ അന്തരാളത്തിൽ നിന്ന് കയറി വന്നോലുണ്ട് അല്ലേ?
സാറേ, എൻ്റെ ഭാര്യ ഷോ കാണുന്നുണ്ട്.
ആ ആ എന്ന് എല്ലാവരും കാണ അല്ല, ഇത് ഇത് കോവൂരിന് വേണ്ടിയല്ലല്ലോ, ഈ ലോകമുള്ള എല്ലായിടത്തുമുള്ള കോവൂരന്മാർക്ക് വേണ്ടിയാ.
ആ എല്ലാരും കാണട്ടെ, എല്ലാ നാട്ടുകാരും മൊത്തം അറിയട്ടെ ഈ സംഭവം. അതെ അതെ.
എല്ലാ തേപ്പുകാർക്കും വേണ്ടിയിട്ട്.
ആ, വിനോദം കൈക്കലാക്കിയ എല്ലാ കോവൂരുമാരും അല്ലേ? Vinod Kovoor എ സി വിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? വാർത്താ വായനക്കാരനായിട്ട് പാരായണം.
എൻ്റെ കാല എൻ്റെ
ഏ
എൻ്റെ ആദ്യ കാലഘട്ടം Kozhikode A C B A C B ചാനലിലെ അവതാരകനായിരുന്നു ഞാൻ.
ആ
വാർത്ത വായി റിപ്പോർട്ടറായിരുന്നു, വാർത്ത വായിക്കുകയായിരുന്നു.
റിപ്പോർട്ടറായിരുന്നു. ആ ഉം
അവിടുന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ ഈ റിപ്പോർട്ടറായിട്ടിരിക്കേ അന്ന് പാമ്പ് വേലായുധൻ ഒരാളുണ്ടായിരുന്നു.
ഉം ഉം പാമ്പ് വേലായുധൻ പിന്നെ നമുക്ക് വളരെ പരിചയമാണ്, ഫേമസ്.
പാമ്പ് വേല ഭയങ്കര ഫേമസ് അല്ലേ? ആ അപ്പൊ അദ്ദേഹം കോഴിക്കോട് ഇങ്ങനെ സർപ്പയജ്ഞം നടത്തുമ്പോൾ ഇതൊക്കെ പോയി കണ്ടിട്ട് ആ അപ്പൊ അദ്ദേഹത്തിന്റെ സർപ്പയജ്ഞം ഒരുപാട് കണ്ടതാണ്.
ആ ഞാനത് ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഒരു പാമ്പിനെ എനിക്ക് പേടിയാണ്, പക്ഷേ ഈ ഇത് യജ്ഞം കാണാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പലതരം പാമ്പുകളെ കാണാമല്ലോ. അപ്പോൾ ഒരിക്കലും എനിക്ക് രാവിലെ ഞാൻ എ സി ബിയിൽ ചെന്നപ്പം അവിടുത്തെ സാറ് പറഞ്ഞു, വിനോദ് ഇന്ന് പാമ്പ് വേലായുധൻ്റെ വീട്ടിലൊന്ന് പോകണം, പാമ്പ് വേലായുധനൊന്ന് ഇന്റർവ്യൂ ചെയ്തിട്ട് വരണം, അദ്ദേഹത്തിൻ്റെ വീട് ഇന്ന സ്ഥലത്താണ്, ഒരു ക്യാമറമാനും കൂട്ടിക്ക് പൊക്കോന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ടാസ്ക്കാണ് ഒരാളെ പരി ഇന്റർവ്യൂ ചെയ്യാൻ. അങ്ങനെ ഞാൻ പോയി ഇയാളെ വീട് ചെന്നപ്പം വീടൊരു കുഗ്രാമത്തിലാണ്, ചെറിയൊരു വീടാണ്, ഒരു ഓല മേഞ്ഞ് ബാക്കി ഷീറ്റ് കൊണ്ടൊക്കെ മേഞ്ഞൊരു ആ വീടിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വീടിൻ്റെ പരിസരം തന്നെ കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്, പലതരം വള്ളികളും ഒക്കെ ആയിട്ടൊരു വീട്.
വീട് നിറച്ച് പാമ്പാ.
വീട്ടിൽ കയറി ചെന്നപ്പോൾ ഇയാൾ ആരാ എന്താ? അപ്പം ഞാൻ ഇങ്ങനെ എ സി ബി ചാനലിൽ നിന്നാണ് വേലായുധേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടത്. ആ വരി വരി ഇരിക്കുക ഇതൊക്കെ പറഞ്ഞപ്പോൾ വീട്ടിലിരിക്കാൻ സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പം അയാൾ മോളോട്, മോളെ ആ സ്റ്റൂളും എടുക്കുമെന്ന് പറഞ്ഞാൽ മോളൊരു സ്റ്റൂൾ എടുത്തുകൊണ്ട് വന്ന്, ഒരു സ്റ്റൂളേ ഉള്ളൂ. അപ്പോൾ ക്യാമറമാനെ സ്റ്റൂളിലിരുത്തി, എന്നോട് അവിടെ വലിയൊരു പെട്ടി, ആ പെട്ടി ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ആ പെട്ടിയുടെ മേലെ ഞാനും ഇരുന്നു. അങ്ങനെ രണ്ടാളും ഇരുന്ന് ഇയാൾ താഴെ ഇരിക്കുകയാണ്, ഒരു പലകയുടെ മേലെ ഇരുന്നിട്ടാണ് ഇയാൾ ഞങ്ങളോട് കഥ പറയണത്. അപ്പം ഞാൻ ഇയാളുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ പോയി, ക്യാമറമാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇന്റർവ്യൂവിൻ്റെ അവസാനം ഞാൻ ചോദിച്ചു, വേലായുധേട്ടാ, വേലായുധേട്ടൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ പാമ്പിനെ ഒന്ന് കാണിച്ചു, അത് ഏതാണ്? ഏറ്റവും വലിയ പാമ്പിനെ കാണിക്കണമെങ്കിൽ വിനോദ് ഒന്ന് എണീക്കണം എന്ന് പറഞ്ഞു. ഏ വിനോദ് എണീക്കണോ? അതെന്തിനാ? ഏ വിനോദ് അതിൻ്റെ മേലെ ഇരിക്കണം, റോ സ്പ്രിങ് എണീക്കുമ്പോഴാണ് ഞാൻ എണീറ്റത്. കാരണം എനിക്ക് അത്ര പേടിയാണ് പാമ്പിനെ.
ആ പെട്ടിക്കകത്താ പാമ്പുണ്ട്.
ആ ഞാൻ എണീറ്റും കൊണ്ട് മാറി നിന്നപ്പം വേലായുധേട്ടൻ ഒരു ഒരു ചെറിയൊരു കുറ്റിയുണ്ട്, ആ കുറ്റി ഒരു തട്ട് തട്ടിയപ്പം ആള് തന്നെ പൊന്തി മൂടിയൊക്കെ പൊന്തിച്ചിങ്ങോട്ട് വന്ന് രാജവെമ്പാല ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുക.
ഏ അയ്യോ, ഇപ്പൊ രാജവെമ്പാലിന്റെ മേളിലാ കയറി ഇരുന്നോണ്ടിരുന്നത്.
ആ പത്തി വിടർത്തി നിൽക്കുക, ഞാനിങ്ങനെ കൂപ്പിട്ട് ഇങ്ങനെ. അപ്പൊ വേലായുധേട്ടൻ ഒന്നുമില്ല ഒന്നുമില്ല, ഏറ്റവും വലിയ ആളാരാന്ന് ചോദിച്ചതാ, അവിടെ ഇരുന്നോന്ന് പറഞ്ഞപ്പോ പാമ്പ് ഇങ്ങനെ നോക്കി, പാമ്പ് അതേപോലെ താന്നു പോയി. ഇയാൾ പെട്ടി അടച്ചു, ഇരിക്കും വിനോദം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി ഞാൻ അവിടെ ഇരിക്കില്ല, ഇനി ഞാൻ അവിടെ ഇരിക്കില്ല, ഇതുവരെ ഇരുന്നത് ഞാൻ അറിയാണ്ടിരുന്നു പോയതാണ്, ഇനിയിപ്പോ അറിഞ്ഞോണ്ട് നമ്മൾ അവിടെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര അമ്മ ശരിക്കും പേടിച്ചതും അത് ശരിക്കും നമ്മുടെ ക്യാമറമാൻ പകർത്തി എൻ്റെ ആ ഭാവവും കാര്യങ്ങളൊക്കെ ആ റിപ്പോർട്ടിൽ വന്നു എന്നുള്ളത് അത് വലിയൊരു അനുഭവമാണ്.
ആ ആ ജീവൻ ബാക്കി കിട്ടി. ഓക്കെ.